ഹലോ, അപ്പോൾ നമ്മളിന്ന് ഒരു മാസമായിട്ട് നമ്മൾ ജോലിയിലൊന്നും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കളക്ഷന് വേണ്ടിയിട്ട് നമ്മൾ കാറിൽ ഇറങ്ങിയതാണ്. ഞാനും വൈഫും കുട്ടിയും കൂടിയാണ് പോണത്. അപ്പോൾ എനിക്ക് നടക്കാനൊന്നും ആയിട്ടില്ല. അപ്പോൾ വൈഫിനെ കൊണ്ട് കളക്ഷൻ എടുപ്പിക്കാനാണ് കരുതുന്നത്. ഇൻഷാ അള്ളാ പോയി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ഇരുപതൊക്കെ ആയപ്പോഴാട്ടോ നമ്മൾ ഈ കളക്ഷന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. എത്ര സമയം കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാമെന്ന് അറിയില്ല. അപ്പോൾ ആദ്യം നമ്മുടെ ഹാൻഡ് റെസ്റ്റിലാട്ടോ അവൻ്റെ സീറ്റ് ഉറപ്പിച്ചിട്ടുള്ളത്. ഓൻ ആദ്യം അങ്ങനെ ഇരിക്കുകയാണ്. എവിടേക്കെങ്കിലും പോവാന്ന് പറഞ്ഞാൽ ആദ്യക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. അപ്പോൾ അവന് ആദ്യം മുന്നൊക്കെ മാറ്റി ഒരുങ്ങി ഇറങ്ങാൻ അവൻ തന്നെയാണ്. അപ്പോൾ ഇപ്പോഴൊക്കെ ഭയങ്കര ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് എന്താകുമെന്ന് അറിയില്ല. ഏതായാലും നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ ആൾ വളരെ സന്തോഷത്തിലാണ്, ചിരിയും കളിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയി ഇരുമ്പുഴിയൊക്കെ എത്തി അത്യാവശ്യം കളക്ഷനൊക്കെ എടുത്തു കേട്ടോ. വൈഫ് ഇങ്ങനെ ഓരോ കടയിൽ ഇറങ്ങി എല്ലാവരും എന്നെ കുറേ കാലം കാണാത്തതുകൊണ്ട് എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ച് കുറേ സമയം അങ്ങനെ പോയിട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അത്യാവശ്യം കുറച്ച് കട കവർ ചെയ്തപ്പോൾ തന്നെ ആറര മണിയായി. ഇനി എത്ര മണിക്കാണിത് കഴിയാന്നറിയില്ല. ഇനി മലപ്പുറം ഭാഗത്തേക്കൊക്കെ പോകാനുണ്ട്. നമ്മളൊക്കെ പോകുന്ന ഏറെക്കുറെ കടകളും നമ്മളിന്ന് കവർ ചെയ്യണമെന്നാണ് കരുതുന്നത്. ആറര മണിയൊക്കെ ആയപ്പോൾ തന്നെ നമുക്ക് ഏകദേശം നമ്മുടെ ഒരു മുക്കാ ഭാഗത്തോളം നമുക്ക് കളക്ഷൻ എടുത്തു എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ മലപ്പുറം ഭാഗമൊക്കെ കളക്ഷൻ എടുത്ത് ഇരുമ്പുഴി തിരിച്ചെത്തിയപ്പോൾ തന്നെ എട്ടര മണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇരുമ്പുഴിന്ന് ലാസ്റ്റ് കടയും കവർ ചെയ്ത് നമ്മളൊരു ഐസൊക്കെ തിന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.